Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതിനോടുകൂടി മറ്റെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഇന്ന് നാം ഇതിനെക്കുറിച്ച്, ഈ വചനത്തെക്കുറിച്ചൊന്ന് വിചിന്തനം ചെയ്യുക. കർത്താവായ ദൈവത്തിന് എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനം നൽകുക. ദൈവത്തെ അനുഭവിച്ച് അറിയാൻ ശ്രമിക്കുക. വചനം പറയുന്നു, ഇതാണ് ദൈവരാജ്യം. ദൈവത്തെ അറിയുക. ദൈവത്തെ അറിയുന്നതിനു വേണ്ടി നമ്മുടെ ഹൃദയവും മനസ്സും ശരീരവും ദൈവസന്നിധിയിൽ കാഴ്ചവെക്കുക. ഇപ്പോൾ നാം ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടതായ കാര്യങ്ങൾ, നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായ ജോലികൾ, നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഒത്തിരി ഒത്തിരി ഒത്തിരിയുണ്ട്. എന്നാൽ ദൈവത്തിന് ഇവയെല്ലാം സാധ്യമാണ്. അതിനാൽ ഇന്നത്തെ ദിവസം ദൈവത്തിന് എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനം നൽകി കർത്താവിൻ്റെ അനന്തമായ സ്നേഹം അനുഭവിച്ചറിയുവാൻ ഇന്ന് നമുക്ക് പരിശ്രമിക്കാം. തീർച്ചയായും ദൈവത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷവും ആനന്ദവും ലഭിക്കും എന്നത് മാത്രമല്ല, ദൈവം നമ്മുടെ ജീവിതത്തെ തന്നെ ഏറ്റെടുത്ത് നമ്മുടെ സന്തോഷത്തിനു വേണ്ടി, നമ്മുടെ ആനന്ദത്തിനു വേണ്ടി അവിടുന്ന് എല്ലാം നമുക്ക് ചെയ്തു തരും. അതിനാൽ ഇപ്പോൾ നിങ്ങൾ ഭാരപ്പെടുന്ന കാര്യങ്ങൾ അത് ദൈവത്തിന് സാധിച്ചു തരാൻ ഒരു നിമിഷം മതി. എന്നാൽ ദൈവത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഒത്തിരി കാര്യങ്ങൾ ഞാൻ സ്വന്തമാക്കാൻ നെട്ടോട്ടമോടുമ്പോൾ ഏറ്റവും പ്രധാനമായ കാര്യം സ്വന്തമാക്കാതിരിക്കുന്നത് ബുദ്ധിമോശമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏറ്റവും പ്രധാനമായ കാര്യം എൻ്റെ ജീവിതത്തിൽ ദൈവമേ നീ തന്നെയാണ്. നിന്നെ സ്വന്തമാക്കാൻ എന്നെ സഹായിക്കണമേ. നിന്റെ രാജ്യവും നീതിയും എല്ലാറ്റിലും ഉപരിയായി അന്വേഷിക്കാൻ ഇന്നെന്നെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, നീ എനിക്ക് സ്വന്തമായാൽ ഈ ലോകം മുഴുവനും എനിക്ക് സ്വന്തമാകും. എനിക്ക് ആവശ്യമായ സന്തോഷവും സമാധാനവും ആനന്ദവും പദവിയും എല്ലാം എനിക്ക് ലഭിക്കും. എനിക്കാവശ്യമായ സൗകര്യങ്ങൾ, അനുഗ്രഹങ്ങൾ, ഐശ്വര്യം എല്ലാം എനിക്ക് സ്വന്തമാകും.
അതിനാൽ ദൈവമേ, നിന്നെ സ്വന്തമാക്കാൻ എന്നെ സഹായിക്കണമേ. കർത്താവായ യേശു ക്രിസ്തു അരുളി ചെയ്യുന്നു, എന്നെ കൂടാതെ ആർക്കും പിതാവിൻ്റെ സന്നദ്ധിയിൽ എത്താൻ സാധിക്കുകയില്ല. ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. ഇന്ന് പിതാവിൻ്റെ സന്നദ്ധിയിലേക്ക് നമുക്ക് എത്താൻ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവായ ദൈവമാണ്. ഈശോ അരുളി ചെയ്തു, നിങ്ങളോട് കൂടെ എപ്പോഴും ആയിരിക്കാൻ ഞാനൊരു സഹായകനെ നിങ്ങളിലേക്ക് അയച്ചു തരും. ഇത് ലോകത്തിന് സ്വീകരിക്കാൻ സാധിക്കുകയില്ല, എന്തെന്നാൽ ലോകം അവനെ അറിയുന്നില്ല. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധാത്മാവ് സ്വന്തമായുള്ള ഒരു വ്യക്തി ഏത് കാര്യത്തിന് പോയാലും അവിടെ വിജയമുണ്ടാകും, അവിടെ മഹത്വമുണ്ടാകും, അവിടെ ഐശ്വര്യമുണ്ടാകും. എത്ര തകർന്ന ജീവിതത്തിലാണെങ്കിലും, എത്ര തകർന്ന ബിസിനസ്സിലേക്കാണെങ്കിലും, എത്ര തകർന്നു കിടക്കുന്ന പ്രശ്നത്തിൻ്റെ നടുവിലേക്ക് പരിശുദ്ധാത്മാവ് സ്വന്തമായുള്ള ഒരു വ്യക്തി കടന്നു ചെല്ലുമ്പോൾ അവിടെ ഐശ്വര്യത്തിൻ്റെ നിറവ് കാണാൻ സാധിക്കും, അവിടെ സമാധാനവും സന്തോഷവും കാണാൻ സാധിക്കും, അവിടെ അടിവെച്ചടിവെച്ച് ഉയർച്ച കാണാൻ സാധിക്കും. അതിനാൽ ഇന്ന് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം സ്വീകരിക്കുവാൻ, പരിശുദ്ധാത്മാവിനാൽ സ്നാനം ചെയ്യപ്പെടുവാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് അവാച്യമായ വാക്കുകളാൽ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കും എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടുന്നതിനു വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ജലത്താൽ നാം ഓരോരുത്തരും സ്നാനപ്പെട്ടു, എന്നാൽ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടാൻ, അതാണ് ജീവിതത്തിന്റെ വിജയം. ഇന്ന് നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. മറ്റെല്ലാ കാര്യങ്ങളും നമുക്ക് മാറ്റിവെച്ച് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടാൻ, ദൈവിക അഗ്നിയാൽ അഭിഷേകം ചെയ്യപ്പെടാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ രഹസ്യം പരിശുദ്ധാത്മാവാണ്. അതിനാൽ കർത്താവ് അരുളി ചെയ്യുന്നു, നീ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് വാതിൽ തുറന്നു കിട്ടും. ഇന്ന് നമുക്ക് ചോദിക്കാം, കർത്താവേ, എന്നെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തണമേ.
ദൈവമേ, ഇന്നത്തെ ദിവസം നിന്നെ കൂടുതൽ അറിയുവാൻ, നിന്നോട് ഒത്തു വസിക്കുവാൻ, എല്ലാറ്റിലും ഉപരി നിനക്കൊന്നാം സ്ഥാനം നൽകുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. ഇന്നൊരു ദിവസം ഞാൻ നിന്റെ കൂടെ ഇരിക്കുവാൻ, നിന്നിൽ ആനന്ദം കണ്ടെത്തുവാൻ എന്നെ സഹായിക്കണമേ. എന്നെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളെല്ലാം ദൈവമേ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു. എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം, വിടുതൽ, നിന്നിലുള്ള സമാധാനവും സന്തോഷവും ലഭിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ എൻ്റെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു തന്നാലും നിന്നെ ഞാൻ അറിയുന്നില്ല എങ്കിൽ എല്ലാം വ്യർത്ഥമാണല്ലോ. ഈ ലോകം മുഴുവനും ഒരുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ ഇന്ന് ഈ ലോകം മുഴുവനും നേടാൻ ശ്രമിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഒരു നിമിഷം കാത്തിരിക്കാം. ഈ ലോകത്തെ സൃഷ്ടിച്ച ദൈവത്തെ സ്വന്തമാക്കാൻ ആദ്യം പരിശ്രമിക്കാം. അതാണ് കർത്താവ് അരുളിച്ചെയ്തിരിക്കുന്നത്. ആദ്യം എൻ്റെ രാജ്യവും നീതിയും നീ അന്വേഷിക്കുക, അതിനോടുകൂടെ എല്ലാം ചേർക്കപ്പെടും. ആകാശത്തിലെ പക്ഷികളെ അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നില്ല, ശേഖരിച്ചു വെക്കുന്നില്ല, എന്നാൽ തന്നെ ദൈവം അതിനെ പരിപാലിക്കുന്നു. അതിനേക്കാൾ എത്രയോ വിലയേറിയവരാണ് നാം ഓരോരുത്തരും. ദൈവമക്കളായ നമുക്ക് അതിനാൽ തന്നെ യാതൊരു കുറവുമില്ലാതെ നമ്മുടെ ആവശ്യങ്ങളെ നാം ചോദിക്കുന്നതിന് മുൻപ് തന്നെ അറിയാവുന്ന ദൈവം ഇന്ന് നമ്മെ അനുഗ്രഹിച്ചുയർത്താൻ പോകുന്നു. അതിനാൽ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിച്ച് ഇന്നത്തെ ദിവസം സുഖമായ ഒരു ജീവിതം, ഐശ്വര്യത്തികവുള്ള ജീവിതം, ഏറ്റവും മനോഹരമായ ഒരു ജീവിതം നയിക്കാൻ ഇന്ന് കർത്താവായ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ, അങ്ങയുടെ അഗ്നിയാൽ ഇന്നെന്നെ സ്നാനം ചെയ്യിപ്പിക്കണമേ. ഇന്നെന്നെ ഒരു പുത്തൻ അഭിഷേകം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. എല്ലാറ്റിലും ഉപരി നിന്നെ സ്വന്തമാക്കാൻ, നിന്നെ അറിയുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിത ക്ലേശങ്ങളിൽ ഉടനീളം ഞാൻ നെട്ടോട്ടമോടുമ്പോൾ ഞാൻ മാറ്റിവെക്കുന്നത് നിന്നെയാണ് ദൈവമേ. അതിനാൽ തന്നെ എൻ്റെ ഭാരങ്ങൾ ഏറിയേറി വരുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, മറ്റെല്ലാം ഞാൻ മാറ്റിവെച്ച് എൻ്റെ ദൈവത്തെ സ്വന്തമാക്കാൻ, എൻ്റെ ദൈവത്തെ കൂടുതൽ അറിയാൻ, അവിടുത്തെ സ്നേഹം തിരിച്ചറിയുവാൻ, അവിടുത്തെ സഹായവും പരിഗണനയും പരിപാലനയും തിരിച്ചറിയാൻ ഇന്ന് ദൈവമേ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും കർത്താവെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന ഓരോ മകനെയും മകളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി ഇന്ന് മാറ്റണമേ. ഐശ്വര്യ തികവിന്റെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും കടബാധ്യതകളും നൊമ്പരങ്ങളും രോഗങ്ങളും പീഡകളും അസ്വസ്ഥതകളും കർത്താവെ നിന്നിൽ ആനന്ദിക്കുന്നതിനുള്ള കാരണമാക്കി ഇന്ന് മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഇന്ന് വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നീ ചെയ്തു തരുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ അറിയുന്നതിനു വേണ്ടി, അവിടുത്തെ സ്നേഹം അനുഭവിക്കുന്നതിനു വേണ്ടി, അവിടുന്ന് നൽകുന്ന എല്ലാ നന്മകളെയും ഓർത്ത് നന്ദി പറയുന്നതിന് വേണ്ടി ഇന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം ഏറ്റെടുത്ത് വലിയ അത്ഭുതങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പ്രവർത്തിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥനയും സംരക്ഷണവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.